Hi friends, welcome to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ടുള്ള skin whitenig ക്രീമുമായിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ ഈ ഒരു ക്രീമിൻ്റെ ഏറ്റവും വലിയൊരു ബെനിഫിറ്റ്, നമ്മളിപ്പോൾ വൈറ്റനിങ് ക്രീംസ് ഒക്കെ യൂസ് ചെയ്ത് ഒരുപാട് പേരുടെ സ്കിന്നിൻ്റെ ബാരിയറൊക്കെ പോയിരിക്കുകയായിരിക്കും. അപ്പോൾ അങ്ങനെ സ്കിൻ ബാരിയർ പോയിട്ടിരിക്കുന്നവർക്കും അതുപോലെ തന്നെ ആൻറ്റി ഏജിങ് ആയിട്ടിരിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും പിമ്പിൾസും പിമ്പിൾസിൻ്റെ marks, pigmentation, discolouration, suntan, open pores അതൊക്കെ മാറിയിട്ട് സ്കിൻ നല്ല ഹെൽത്തി ആയിട്ടും നല്ല ഗ്ലോയിങ് ആയിട്ടിരിക്കാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നൊരു അടിപൊളി ക്രീമാണ്. ഇത് മെയിനായിട്ടുള്ള ഹൈലൈറ്റ് ഒറ്റ ഇൻഗ്രീഡിയൻ്റ് ആണ് നമ്മൾ മെയിനായിട്ടും എടുക്കുന്നത് എന്നുള്ളതാണ് കേട്ടോ. ലോങ് ടൈം യൂസ് നമ്മുടെ സ്കിൻ നല്ല ഹെൽത്തി ആയിട്ടും നല്ല ഗ്ലോയിങ് ആയിട്ടിരിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും. പതിനഞ്ച് വയസ്സ് മുതൽ അല്ലെങ്കിൽ ഒരു പത്ത് വയസ്സ് മുതലുള്ള കുട്ടികൾക്ക് മുതൽ മുകളിലേക്കുള്ള എല്ലാ ഏജിലുള്ളവർക്കും അതുപോലെ തന്നെ പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ക്രീമാണ്. പിന്നെ ഞാൻ പറഞ്ഞ മാതിരി ലോങ് ടൈം യൂസ് നമുക്ക് മൗത്തിന് ചുറ്റൊരു പിഗ്മെൻറ്റേഷൻ, മൂക്കിന് മുകളിലെ വര, അൺഈവൻ ആയിട്ടുള്ളൊരു സ്കിൻ ടോൺ ഉണ്ടല്ലോ അത് മാറും. പിന്നെ നല്ല രീതിയിൽ ഓപ്പൺ പോഴ്സ് ഒക്കെ നന്നായിട്ട് ഷ്രിങ്ക് ചെയ്തതിന് ശേഷം സ്കിൻ ഇങ്ങനെ താഴേക്ക് സാഗ് ചെയ്ത് പോവാതെ നല്ല പോലെ ഹോൾഡ് ചെയ്ത് നല്ലൊരു clear glass skin കിട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു ക്രീം എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അതിന് മുന്നേയായിട്ട് നമ്മുടെ ചാനൽ ഇപ്പോൾ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കണം. എങ്കിലാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. വീഡിയോസ് എല്ലാം മിസ് ചെയ്യാതെ കാണാനും പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമുക്ക് ഈ ഒരു ക്രീം തയ്യാറാക്കാനായിട്ട് ആദ്യം വേണ്ടത് അശോകത്തിൻ്റെ പൂവാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ അശോകത്തിൻ്റെ ഫ്ലവർ മാത്രമേ കിട്ടിയിട്ടുള്ളൂ. പക്ഷേ നിങ്ങളുടെ വീട്ടിൽ അശോകത്തിൻ്റെ മരം ഉണ്ടെങ്കിൽ നിങ്ങൾ അതിൻ്റെ തൊലി കൂടി എടുക്കണം. കാരണം നമ്മുടെ ചർമ്മത്തിന് സ്വർണ്ണത്തിൻ്റെ നിറം നൽകാൻ കഴിവുണ്ടെന്നാണ് പറയപ്പെടുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ തൊലിയും കൂടി കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ അതും കൂടി ചേർക്കുക. അപ്പോൾ നമുക്ക് അതിൻ്റെയും കൂടി ബെനിഫിറ്റ് കിട്ടാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ രണ്ട് പിടി ഫ്ലവറാണ് ഞാൻ എടുത്തേക്കുന്നത്, ഒരു മാസത്തേക്കുള്ള ക്വാണ്ടിറ്റി കേട്ടോ. നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ചെറിയ പീസസാക്കി മുറിച്ച് ഒന്നര ഗ്ലാസ് വെള്ളം ചേർത്ത് മിക്സിയുടെ ജാറിലിട്ട് നല്ല പേസ്റ്റാക്കി അരച്ചെടുക്കുക. അല്ലെങ്കിൽ കുറച്ച് വെള്ളം ചേർത്ത് പേസ്റ്റാക്കി അരച്ചെടുത്തതിന് ശേഷം ബാക്കിയുള്ള വെള്ളം ചേർത്ത് നമ്മൾ പാൻ അടുപ്പത്ത് വെച്ച് നന്നായിട്ട് തിളപ്പിക്കണം. നല്ല പേസ്റ്റാക്കി അരയ്ക്കാനായിട്ട് നോക്കുക കേട്ടോ. നമ്മളിതുപോലെ തിളപ്പിച്ച് അതിനെ കുറുക്കിയെടുക്കണം. അതായത് തിളപ്പിച്ച് ഒന്നര ഗ്ലാസ് വെള്ളം ചേർത്ത് തിളപ്പിച്ച് നമ്മളതിനെ വറ്റിച്ച് ഏകദേശം ഒരു മൂന്ന് ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ രണ്ട് ടേബിൾ സ്പൂൺ ജ്യൂസാക്കി മാറ്റിയെടുക്കണം. അപ്പോൾ അതിലും കൂടുതൽ ക്വാണ്ടിറ്റി ആയിട്ട് മാറ്റിയെടുക്കരുത്, കാരണം നമുക്ക് ഇതിൻ്റെ ഗുണങ്ങളൊക്കെ നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ അതുകൊണ്ട് മാക്സിമം മൂന്ന് ടേബിൾ സ്പൂൺ, മിനിമം രണ്ട് ടേബിൾ സ്പൂണെങ്കിലും വേണം കേട്ടോ. രണ്ട് ടേബിൾ സ്പൂൺ ഉണ്ടെങ്കിൽ നമുക്ക് ഒരു മാസത്തേക്കുള്ള ക്രീം തയ്യാറാക്കാനായിട്ട് പറ്റും. അപ്പോൾ ഏകദേശം ഞാൻ നന്നായിട്ട് അതിനെ തിളപ്പിച്ച് വറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ അത് ഏകദേശം ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം ജ്യൂസ് ഉണ്ടാവും. ചൂടോടുകൂടി തന്നെ നമ്മൾ അരിച്ചെടുക്കുക. നല്ലൊരു കൊഴുത്ത തിക്ക് കൺസിസ്റ്റൻസിയിലായിരിക്കും നമുക്ക് കിട്ടുക കേട്ടോ. അപ്പോൾ ചൂടോടുകൂടി നിങ്ങൾക്ക് തുണിയിലോ അല്ലെങ്കിൽ വളരെ മൈന്യൂട്ടായിട്ടുള്ള കണ്ണുകളുള്ള അരിപ്പയിലോ നിങ്ങൾക്ക് ഇത് അരിച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അരിച്ചെടുക്കുമ്പോൾ നമ്മൾ എന്താ തരികളൊന്നും ഇല്ലാതെ അരിച്ചെടുക്കുക. നമ്മുടെ സ്കിന്നിൽ അപ്ലൈ ചെയ്യുമ്പോൾ സ്ക്രബിങ് എഫക്റ്റ് ഉണ്ടാവാതിരിക്കാനാണ് നമ്മളെന്താ തരികളില്ലാതെ അരിച്ചെടുക്കാനായിട്ട് പറയുന്നത് കേട്ടോ. അപ്പോൾ തരികളില്ലാതെ നമുക്കൊരു ചെറിയ പാത്രത്തിലേക്ക് നമുക്കിത് അരിച്ചെടുക്കാം. അപ്പം അരിച്ചെടുത്തതിന് ശേഷം നമ്മൾ തണുക്കാനായിട്ട് വെയിറ്റ് ചെയ്യണം. തണുത്തതിന് ശേഷം വേണം നമ്മളിതൊരു ക്രീം ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഞാൻ ഏകദേശം തണുക്കാനായിട്ട് വെയിറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നന്നായിട്ട് ഇത് തണുത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഉപയോഗിച്ചിട്ട് എങ്ങനെയാണ് ക്രീം ഉണ്ടാക്കണേന്ന് നോക്കാം.
അപ്പോൾ നമ്മുടെ ക്രീം തയ്യാറാക്കാനായിട്ട് ക്രീമിൻ്റെ ബേസിന് വേണ്ടിയിട്ട് അലോവേര ജെല്ലാണ് വേണ്ടത്. അപ്പോൾ ഞാനിന്ന് എടുത്തേക്കുന്നത് ഫാർമാക്കോൺസിൻ്റെ അലോവേര ജെല്ലാണ് കേട്ടോ. ഇതൊരു ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള അലോവേര ജെല്ലാണ്. അതുപോലെ തന്നെ സ്കിൻ നാച്ചുറലായിട്ട് എക്സ്ഫോളിയേറ്റ് ചെയ്യാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന അലോവേര ജെല്ലാണ്. അതുപോലെ തന്നെ ഫാർമാക്കോൺസിൻ്റെ aloe vera gel paraben free ആണ്, സൾഫേറ്റ് ഫ്രീ ആണ്, മിനറൽ ഓയിൽ, അതുപോലെ തന്നെ അനിമൽ ഫാക്ട് ഫ്രീ ആയിട്ടുള്ള പ്രോഡക്റ്റാണ് കേട്ടോ. ഈ ഒരു അലോവേര ജെല്ല് നമുക്ക് മോയ്സ്ചറൈസറായിട്ടും സ്കിന്നിൽ നല്ലൊരു ജെല്ലായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളതാണ്. ടു ടൈംസ് നമുക്ക് മോയ്സ്ചറൈസറായിട്ട് യൂസ് ചെയ്യാം. നൈറ്റിൽ നമുക്ക് നല്ലൊരു ഹൈഡ്രേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ജെല്ലായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ അലോവേര ജെല്ലാണ് വേണ്ടത് ഈ ക്രീം തയ്യാറാക്കാനായിട്ട്. ഇതുപോലെ റെഡിമെയ്ഡ് ആയിട്ടുള്ള അലോവേര ജെല്ല് എടുത്താലാണ് നമുക്ക് നോർമൽ ടെമ്പറേച്ചറിൽ സൂക്ഷിക്കാനായിട്ട് പറ്റും. നോർമൽ ടെമ്പറേച്ചറിൽ നമുക്ക് മാക്സിമം തേർട്ടി ഡേയ്സ് വരെ സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട് പറ്റും. പിന്നെ നമുക്ക് ഫ്രിഡ്ജിൽ വേണമെങ്കിൽ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. എപ്പോഴും ക്രീം തയ്യാറാക്കി ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടി ബെനിഫിറ്റ് കൂടും. സ്കിൻ നന്നായിട്ട് കൂളിംഗ് എഫക്റ്റ് കിട്ടാനും പോഴ്സ് നന്നായിട്ടൊന്ന് ഷ്രിങ്ക് ചെയ്യാനും സ്കിൻ നന്നായിട്ട് ടൈറ്റൻ ചെയ്ത് വെക്കാനും തണുത്ത ക്രീം യൂസ് ചെയ്യുമ്പോൾ ബെനിഫിറ്റ് ഉണ്ട് കേട്ടോ. രണ്ട് ടേബിൾ സ്പൂൺ അലോവേര ജെൽ എടുത്തതിന് ശേഷം നമ്മൾ ഓൾറെഡി തയ്യാറാക്കി വെച്ചേക്കുന്ന ജ്യൂസ് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം നിങ്ങളൊരു എക്സ്ട്രീം ആയിട്ടുള്ള നോർമൽ ടു ഡ്രൈ അല്ലെങ്കിൽ എക്സ്ട്രീം ഡ്രൈ സ്കിന്നൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ടേബിൾ സ്പൂൺ ഓയിലോ അല്ലെങ്കിൽ ഓയിലെടുക്കുമ്പോൾ നമുക്ക് വിറ്റമിൻ ഇയുടെ oil, coconut oil, almond oil, olive ഓയിലൊക്കെ ഉണ്ടെങ്കിൽ അതെടുക്കാം. ഏതാണോ നിങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്, നിങ്ങളുടെ സ്കിന്നിന് സ്യൂട്ടാവുന്ന ഓയിൽ അതെടുക്കാൻ നോക്കുക കേട്ടോ. ഒരു table spoon oil dry to normal skin ടൈപ്പുകാർ. അതല്ല നിങ്ങൾ കോമ്പിനേഷൻ ടു ഓയിലി സ്കിൻ ആണെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ ഗ്ലിസറിൻ അല്ലെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ റോസ് വാട്ടർ, ഇതിലേതെങ്കിലും എടുക്കാം കേട്ടോ. രണ്ട് table spoon aloe vera gel, രണ്ട് ടേബിൾ സ്പൂൺ നമ്മുടെ ആ ഒരു ഫ്ലവറിൻ്റെ ജ്യൂസ്, അങ്ങനെയാണ് നമുക്ക് വേണ്ടത്. പിന്നെ എക്സ്ട്രാ ചേർക്കുന്ന ഓയിൽ അങ്ങനെ ചേർക്കുക. പിന്നെ ഈ ഒരു അലോവേര ജെല്ല് നാച്ചുറൽ ആയതുകൊണ്ട് തന്നെ നമുക്കിതിനകത്ത് എന്താ പറയുക, അധികം സ്മെല്ല് കാര്യങ്ങളും ഫ്രാഗ്രൻസും ഒന്നും തന്നെ ഇല്ല. അപ്പോൾ നിങ്ങൾക്കൊരു സ്മെല്ലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ടീ ട്രീ എസെൻഷ്യൽ ഓയിലൊക്കെ വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. അതല്ല ആഗ്നി വരുന്ന ടീം സ്കിൻ ടൈപ്പ് ആണെങ്കിൽ റോസ്മേരിയുടെ റോസ്മേരി എസെൻഷ്യൽ ഓയിലോ അല്ലെങ്കിൽ ടീ ട്രീയുടെ എസെൻഷ്യൽ ഓയിലോ ഒന്നോ രണ്ടോ ഡ്രോപ്സ് ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നല്ല ടൈം എടുത്ത് മിക്സ് ചെയ്യുക. ഏകദേശം ഒരു മൂന്ന് മിനിറ്റോളം നമ്മളിത് മിക്സ് ചെയ്യാനായിട്ട് ടൈം എടുക്കണം. കാരണം നമ്മൾ ചേർത്തിട്ടുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും മൂന്നും ഈക്വൽ അനുപാതത്തിൽ മിക്സായിട്ട് നമുക്ക് കിട്ടണം. അപ്പോൾ എങ്കിൽ മാത്രമേ നമ്മൾ ക്രീം യൂസ് ചെയ്യുമ്പോൾ അതിൻ്റെ ബെനിഫിറ്റ് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ തന്നെ നമ്മളിത് മിക്സ് ചെയ്തെടുക്കുക എന്നുള്ളതാണ് കേട്ടോ. നമുക്ക് കാണാൻ പറ്റും നല്ല ക്രീമി ടെക്സ്ചറിലേക്ക് ഇതാവും. നല്ലൊരു എന്താ പറയുക, നല്ലൊരു മാംഗോ പേസ്റ്റ് ഇല്ലേ, അതുപോലെ ആയിരിക്കും നമുക്ക് കാണുമ്പോൾ ഫീൽ ചെയ്യുക. അതുപോലെ തന്നെയാണ് നമ്മുടെ സ്കിന്നിന് നല്ല രീതിയിൽ സ്കിൻ ടോൺ ഇമ്പ്രൂവ് ചെയ്യാനും പിഗ്മെൻറ്റേഷൻ കുറയ്ക്കാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഫാസ്റ്റായിട്ടുള്ള റിസൾട്ട്. അതുപോലെ തന്നെ നമ്മുടെ സ്കിൻ ബാരിയറൊക്കെ പോയിട്ടിരിക്കുന്നവർക്കൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ള ക്രീമാണ്. അതുപോലെ തന്നെ ആൻറ്റി ഏജിങ് ആയിട്ടിരിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും നല്ല അടിപൊളിയായിട്ടുള്ളൊരു ക്രീമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ മാതിരി പത്ത് വയസ്സ് മുതൽ മുകളിലേക്കുള്ള എല്ലാ ഏജിലുള്ളവർക്കും യൂസ് ചെയ്യാം. പുരുഷന്മാർക്കും സ്ത്രീകൾക്കും യൂസ് ചെയ്യാം. എപ്പോഴും നൈറ്റിൽ മാത്രം യൂസ് ചെയ്യുക. പിന്നെ എപ്പോഴും പറയാറുണ്ട്, എന്ത് യൂസ് ചെയ്താലും പകൽ സമയത്ത് മസ്റ്റായിട്ടും സൺസ്ക്രീൻ ഫോളോ ചെയ്യണമെങ്കിലേ നമുക്ക് അതിൻ്റെ ഒരു റിസൾട്ട് കൊണ്ടുവരാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. ചിലർക്ക് സെവൻ ഡേയ്സിലൊക്കെ നല്ല ചേഞ്ച് കാണാനായിട്ട് തുടങ്ങും. ഏറ്റവും കുറഞ്ഞത് കണ്ടിന്യൂസ് ആയിട്ട് ത്രീ മന്ത്സ് എങ്കിലും യൂസ് ചെയ്യുക. നമ്മൾ നാച്ചുറലായിട്ട് ഉപയോഗിക്കുന്ന ഏത് പ്രൊഡക്ട്സും അങ്ങനെ തന്നെയാണ് കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം എയർ ടൈറ്റ് ആയിട്ടുള്ള ജലാംശമൊന്നും ഇല്ലാത്തൊരു കണ്ടെയ്നറിൽ സ്റ്റോർ ചെയ്ത് വെക്കുക. നോർമൽ ഡേ ടെമ്പറേച്ചറിൽ വെക്കുമ്പോൾ എപ്പോഴും നമ്മൾ ഉപയോഗിക്കുമ്പോൾ കുറച്ച് ശ്രദ്ധിക്കാനുണ്ട്. കാരണം നനഞ്ഞ കൈയിട്ട് എടുക്കാൻ പാടില്ല കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് കേടായി പോകും. കാരണം നമ്മൾ ഇതിനകത്തൊന്നും ചേർക്കാത്തത് കൊണ്ട് തന്നെ പെട്ടെന്ന് കേടായി പോകും നനഞ്ഞ കൈയിട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും നല്ലൊരു ഓപ്ഷൻ ഏതാണെന്ന് വെച്ചാൽ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യുന്നതാണ്. ഫ്രീസറിലല്ല, ഫ്രിഡ്ജിൽ വേണം സ്റ്റോർ ചെയ്യാനായിട്ട്. ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം നമുക്ക് യൂസ് ചെയ്യുന്നതാണ് നല്ലത്. കൂളിംഗ് ആയിട്ടുള്ള ക്രീം നമ്മുടെ സ്കിന്നിൽ അപ്ലൈ ചെയ്യുന്ന അനുസരിച്ച് നമ്മുടെ സ്കിൻ നന്നായിട്ട് ഹൈഡ്രേറ്റ് ആവാനും നല്ലൊരു കൂളിംഗ് എഫക്റ്റ് കിട്ടാനും ഏറ്റവും ഒരിത് പോഴ്സ് ഷ്രിങ്ക് ചെയ്യാനും അതുപോലെ തന്നെ നമുക്ക് സ്കിൻ ടൈറ്റൻ ചെയ്യാനും ഹെൽപ്പ് ചെയ്യും എന്നുള്ളതാണ്. ഐസ് ക്യൂബ് കൊണ്ട് മസാജ് ചെയ്യുമ്പോൾ കിട്ടുന്ന അതേ ബെനിഫിറ്റാണ് കേട്ടോ. അപ്പോൾ നമ്മളൊരു ടിന്നിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതെങ്ങനെയാണ് എപ്പോഴൊക്കെയാണ് യൂസ് ചെയ്യേണ്ട വിധം എന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം.
അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ നമ്മൾ എങ്ങനെയാണ് ഈ ഒരു ക്രീം തയ്യാറാക്കിയെന്നുള്ള കാര്യം. അപ്പോൾ ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു നല്ലൊരു അലോവേര ജെൽ സജസ്റ്റ് ചെയ്യാമെന്നുള്ള കാര്യം. അപ്പോൾ ഞാനിപ്പോൾ കുറച്ച് നാളായിട്ട് യൂസ് ചെയ്യുന്നതാണ് ഫാർമാകോൺസിൻ്റെ അലോവേര ജെല്ല്. ഞാൻ രണ്ട് ബോട്ടിൽ മേടിച്ചിട്ടുണ്ടായിരുന്നു.
ഫാർമക്കോൺസിൻ്റെ അലോവേര ജെല്ലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള അലോവേര ജെല്ലാണ്. അതുപോലെ തന്നെ സ്കിൻ നാച്ചുറലായിട്ട് എക്സ്ഫോളിയേറ്റ് ചെയ്യാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ ഫാർമക്കോൺസിൻ്റെ അലോവേര ജെല്ലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പാരബൻ ഫ്രീ ആണ്, സൾഫേറ്റ് ഫ്രീ ആണ്, mineral oil and animal fat free ആയിട്ടുള്ള പ്രോഡക്റ്റാണ് കേട്ടോ. പിന്നെ ഭയങ്കരമായിട്ട് ലൈറ്റ് വെയിറ്റ് ആണ്, നോൺ ഗ്രീസിയാണ്, നമ്മുടെ സ്കിന്നിൽ ഈസി ആയിട്ട് അബ്സോർബ് ആവാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. പിന്നെ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അലോവേര, ഗ്ലിസറിൻ, അക്വ ഒക്കെയാണ് കേട്ടോ. പിന്നെ നമുക്ക് എന്താ പറയുക, മോയ്സ്ചറൈസറായിട്ട് ഈ ഒരു അലോവേര ജെല്ല് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ തന്നെ നൈറ്റ് ജെല്ലായിട്ട് യൂസ് ചെയ്യാനായിട്ട് പറ്റും. നമുക്കിപ്പം ഡ്രൈ സ്കിന്നാണ്, നോർമൽ സ്കിന്നൊക്കെ ആണെങ്കിൽ നമ്മുടെ സ്കിൻ നല്ല ഹൈഡ്രേറ്റഡ് ആയിട്ടിരിക്കാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അപ്പം ഞാൻ യൂസ് ചെയ്തപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നോൺ ഗ്രീസിയാണ്, ഈസി ആയിട്ട് നമ്മുടെ സ്കിന്നിൽ അബ്സോർബ് ആവും. ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളൊരു ടെക്സ്ചറാണ്. സ്കിന്നിൽ നമ്മൾ അപ്ലൈ ചെയ്ത് നല്ല രീതിയിലൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. മോയ്സ്ചറൈസറായിട്ടാണ് നമ്മൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ രാവിലെയും അതുപോലെ തന്നെ വൈകിട്ടും യൂസ് ചെയ്യാം, നമ്മൾ സാധാരണ നോർമൽ മോയ്സ്ചറൈസർ പോലെ. അതുപോലെ തന്നെ നിങ്ങൾക്കതൊരു നൈറ്റ് ജെല്ലായിട്ടും യൂസ് ചെയ്യാം. സ്കിൻ രാവിലെ ആകുമ്പോൾ നല്ലപോലെ സോഫ്റ്റ് ആൻഡ് സപ്പിളായിട്ടിരിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും. കുറച്ച് തിക്ക് ക്വാണ്ടിറ്റിയിൽ തന്നെ ചെയ്യാം. ഡ്രൈ സ്കിൻ ആണെന്നുണ്ടെങ്കിൽ കുറച്ച് ക്വാണ്ടിറ്റി എടുത്ത് നമ്മുടെ ഫേസിലും അതുപോലെ തന്നെ നെക്കിലും അപ്ലൈ ചെയ്തിട്ട് നല്ല രീതിയിലൊന്ന് മസാജ് ചെയ്ത് അങ്ങനെ ലീവ് ചെയ്യാം. മോർണിംഗ് ആകുമ്പോൾ തന്നെ നമുക്ക് നല്ല രീതിയിൽ സ്കിന്നൊന്ന് ഗ്ലോയിങ് ആയിട്ട് നല്ല ഹൈഡ്രേറ്റഡ് ആയിട്ടിരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. പിന്നെ ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്, ഈസി ആയിട്ട് നമ്മുടെ സ്കിന്നിൽ ബ്ലെൻഡ് ആവുന്നുണ്ട്, ഈസി ആയിട്ട് അബ്സോർബ് ആവുന്നുണ്ട്. പ്രോഡക്ട്സിൻ്റെ ലിങ്കും കാര്യങ്ങളും അതുപോലെ തന്നെ വെബ്സൈറ്റിൻ്റെ ഡീറ്റെയിൽസും ഒക്കെ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. പിന്നെ അവർക്ക് കസ്റ്റമർ കെയർ ഒക്കെ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ താഴെ കൊടുക്കാം, വാട്സാപ്പ് നമ്പറൊക്കെ കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കാം. നൂറ് ഗ്രാം പ്രോഡക്റ്റിന് നൂറ്റിയഞ്ച് രൂപയുള്ള അത്യാവശ്യം നല്ല അഫോർഡബിൾ റേറ്റിലും കിട്ടുന്നുണ്ട്.
അപ്പോൾ നമുക്ക് നമ്മുടെ ക്രീം ഇനി എങ്ങനെയാണ് യൂസ് ചെയ്യണേ നോക്കാം. അപ്പോൾ നമ്മൾ ഓൾറെഡി ക്രീം തയ്യാറാക്കിയിട്ടുണ്ട്. തേർട്ടി ഡേയ്സ് വരെ നമുക്ക് നോർമൽ ടെമ്പറേച്ചറിൽ വെച്ച് യൂസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് എപ്പോഴും നോർമൽ ടെമ്പറേച്ചറിൽ വെക്കുന്നേക്കാളും നല്ലത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യുന്നതാണ്. അപ്പോൾ കുറച്ച് ക്രീം എടുത്ത് ഫേസിലും അതുപോലെ തന്നെ നെക്കിലും അപ്ലൈ ചെയ്ത് നല്ലപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ സ്കിന്നിലേക്ക് ഈസി ആയിട്ട് അബ്സോർബ് ആവാനായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. പെട്ടെന്ന് തന്നെ സ്കിന്നിലേക്ക് അബ്സോർബ് ആവും. അതുപോലെ തന്നെ നല്ലൊരു ഹൈഡ്രേഷൻ നമുക്ക് സ്പോട്ടിൽ തന്നെ അറിയാം. നന്നായിട്ട് ഗ്ലോയിങ് ആവും കേട്ടോ.
അപ്പോൾ നമുക്ക് നോർമൽ ടെമ്പറേച്ചറിൽ വെക്കുന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഫ്രിഡ്ജിൽ വെച്ച് യൂസ് ചെയ്യുന്നതാണ് കുറേ കൂടി നമ്മുടെ സ്കിന്നിന് നല്ലത്. നന്നായിട്ട് സ്കിൻ എന്താ പറയുക ടൈറ്റൻ ചെയ്ത് വെക്കാനും പോഴ്സൊക്കെ ഷ്രിങ്ക് ആവാനും ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. നല്ലൊരു കൂളിംഗ് എഫക്റ്റ് കിട്ടാനും ഒക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എൻ്റെ ഒരു ഫീഡ്ബാക്ക് അറിയിക്കാനായിട്ട് മറക്കരുത്. അപ്പോൾ നമുക്കിനി ഒരു പുതിയ വീഡിയോയിൽ കാണാം. അതുവരെ.